പോരാ പോരാ, കുഞ്ഞു കൂട്ടുകാർക്കുള്ള ശക്തി പോരാ. ആ കുഞ്ഞു കൂട്ടുകാരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് എനർജി ഉണ്ടല്ലോ, കുട്ടികൾക്ക് എനർജി ഉണ്ടാവുള്ളൂ. കേക്കട്ടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആ കുഞ്ഞു കൂട്ടുകാരെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഇവിടുത്തെ ടീച്ചേഴ്സ് കണ്ടോ, ടീച്ചേഴ്സിന് എനർജി ഉണ്ട്. നിങ്ങളെല്ലാവരെയും വന്ന് നേരിട്ട് കണ്ട് ഇന്ന് ഈ സന്തോഷം ആദ്യമായിട്ട് സർക്കീട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ ഈ സന്തോഷം, ഈ വിജയം ഏറ്റവും ആദ്യമായി ആഘോഷിക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. കാര്യം ഈ വെക്കേഷൻ സീസണിൽ ഞങ്ങളെ കാണാൻ ഈ വൈകുന്നേരം ഈ 7 മണി സമയത്ത് ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ അടുത്തുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടല്ലേ? ആ കണ്ടോ, എനിക്കറിയാം, അങ്ങനെ ഒരു കയ്യടിയും കൂടെ പെൻഡിങ്ങിലായിരുന്നു. അപ്പൊ നിങ്ങളെ നേരിട്ട് കണ്ട് ഈ സർക്കീട്ടിന്റെ ഇന്ന് തുടങ്ങിയ വിജയാഘോഷം ഇവിടെ നിന്ന് ആരംഭിച്ച് നിങ്ങളിൽ നിന്ന് എനർജി എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി പബ്ലിസിറ്റിക്ക് ഇറങ്ങാൻ പോകുന്നത്. നേരെ തിയേറ്ററിലെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു വണ്ടി എടുത്ത് ജ്യോതി സ്കൂളിലേക്ക് വരുന്നത്. വരുന്ന വഴിയിലാണ് ഈ സിനിമയുടെ പോസിറ്റീവ് റിവ്യൂസും അപ്ഡേറ്റ്സും എല്ലാം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങളാണ് ഏറ്റവും സന്തോഷത്തിൽ ഇവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഓക്കെ, ഇനി എന്താണ് അറിയാനുള്ളത്?
Thank you ആസിഫിക്ക.
Thank you.
ആസിഫിക്ക, ആദ്യമേ തന്നെ thanks for coming here, entire team, thank you for coming. ആദ്യത്തെ ചോദ്യം ഇതാണ്, ഈ റോൾ എത്ര ചാലഞ്ചിങ് ആയിരുന്നു? കുറെ ചാലഞ്ചിങ് റോൾസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. Of course we know that. How challenging was this role for you?
ഈ റോള് എത്ര ചാലഞ്ചിങ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ റോള് എന്തുകൊണ്ട് സെലക്ട് ചെയ്തു എന്ന് പറയണം. എന്തുകൊണ്ട് ജ്യോതി സ്കൂളിൽ ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നു എന്ന് പറയണം. കാര്യം ഞാനൊരു പേരന്റാണ്, ഏകദേശം ഇത്ര ഉള്ളൊരു മോൻ എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് കേട്ടപ്പോ എനിക്ക് ഈ സിനിമ ചെയ്യണമെന്നും ഈ സിനിമയുടെ ഭാഗമാവണമെന്ന് തോന്നിയത്. ഒരു കുട്ടിയുടെ ലൈഫിൽ, ഒരു കുട്ടിയുടെ വളർച്ചയിൽ മാതാപിതാക്കൾ എത്രത്തോളം മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ അവർ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം എത്ര എന്തോ ഒരു മിനിറ്റ് അങ്കിൾ ഒന്ന് പറയട്ടെ. മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്തിന്റെ വില അവരുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളതാണ് സർക്കീട്ട് എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ടീച്ചേഴ്സ് ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ ഷേപ്പ് അപ്പ് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിൽ ടീച്ചേഴ്സിനുള്ള വില എന്തോരമാണെന്ന് കാണിക്കാനാണ് ഈ സിനിമയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു യങ് പാരന്റ്, ഒരു യങ് ഫാദർ എന്ന നിലയിൽ എനിക്ക് ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ ഇതിന്റെ ഭാഗമാകണമെന്നും നമ്മളൊക്കെ ഒരുപാട് പേര് നമ്മുടെ പേരന്റിങ്ങിലൂടെ മനസ്സിലാക്കിയതും പേരന്റിങ്ങിലൂടെ പഠിച്ചതുമായ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്നും ഒക്കെ തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയുടെ ഭാഗമായത്.
Happy to The answer.
Okay. ആസിഫിക്ക ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണ് ആസിഫിക്ക. അപ്പൊ ഈ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും നാളെ ഒരു ആസിഫ് അലി ആവാം, ചിലപ്പോൾ അതിനെ മുകളിൽ ഒക്കെ ആവാം. അപ്പം അങ്ങനെ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്താ പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ഒരു പ്രയോഗത്തിന് ഒരു വിലയുമില്ല. നമ്മളെല്ലാവരും ഇന്ന് നിൽക്കുന്ന സ്റ്റേജിൽ എത്താനുള്ള കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരുമാണ്.
Wow, what an answer.
അപ്പോ ഒരുപാട് പേരുടെ ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ മുതൽ എൻ്റെ ടീച്ചേഴ്സ് മുതൽ എല്ലാവരും ഞാൻ ഇന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹനായി ഞാൻ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നുള്ള ഒരു ലേബലിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കുട്ടികളെ, എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്റ്റേജിൽ നിന്നല്ല ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിൽക്കാൻ പറ്റും. നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ മോശമായിക്കോട്ടെ, നിങ്ങൾ സ്പോർട്സിൽ മോശമായിക്കോട്ടെ, നിങ്ങൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മോശമായിക്കോട്ടെ, പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങളായിരിക്കും the best. ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അത് തിരിച്ചറിയാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും, നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ കാണിക്കേണ്ടത് എന്താണെന്നറിയോ ലൈഫിൽ? ക്ഷമ, പേഷ്യൻസ്. നിങ്ങൾ അർഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ്. ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും. ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും.
Thank you Asifika,
ഒരു ഉഗ്രം കൈയടി.
Thank you.
what an answer. ഒരു ലാസ്റ്റ് ചോദ്യം കൂടെ, സർക്കീട്ട് മൂവി ഒരു മൂന്ന് വാക്കിൽ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ? 3 words.
Life is beautiful.
വാവ്, അടിപൊളി അടിപൊളി.
Wow, life is beautiful. അപ്പൊ എല്ലാരും സർക്കീട്ട് പോയി കാണല്ലേ?
എല്ലാരും തിയേറ്ററിലേക്ക് പോവല്ലേ? ഇവിടെ ഒരുപാട് പേരുടെ.
ഫാമിലിയെ കൂടി കൂട്ടിയിട്ട് അങ്ങ് പോയി.